ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ഈ നോമ്പിൻ്റെ കാലയളവിൽ മറ്റൊരു ചിന്ത കൂടി ഞാനൊന്ന് പങ്കുവയ്ക്കട്ടെ. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു ചിന്ത തന്നെയാണ്. പക്ഷേ ഈ നോമ്പിൻ്റെ കാലയളവിൽ അതൊന്നുകൂടി നമ്മളൊന്ന് റിഫ്രഷ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നെങ്കിൽ, അത് വേറൊന്നുമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ, നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ സ്വന്തമായതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ, അവർക്ക് കൊടുക്കാനായിട്ട്, നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് സ്വന്തമെന്ന് തോന്നുന്നതെല്ലാം പങ്കുവയ്ക്കാനായിട്ട്, എല്ലാം ഉപേക്ഷിച്ച് നമുക്ക് ശുദ്ധ ശൂന്യ മനസ്സോടെ ആയിരിക്കാനായിട്ട് നമുക്കൊന്ന് പരിശ്രമിക്കാം. ഞാനിത് പറയുമ്പോൾ അസീസിയാണ് ഓർമ്മ വരുന്നത്. അസീസിയുടെ ജീവിതം വായിച്ച സമയത്തും അസീസിയെ പരിചയപ്പെട്ട സമയത്തുമൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്ത ഞാൻ പരിശ്രമിച്ചു നോക്കിയത്, എൻ്റെ ലൈഫിൽ അത് പ്രാക്ടിക്കലാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. വേറൊന്നുമല്ല, കയ്യിലെ പേഴ്സിലെ പൈസ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കി, അത് കൂടാതെ ബാക്കി വന്നത് കൂട്ടുകാർക്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുമൊക്കെ ചെലവഴിച്ച് ചെലവഴിച്ച് പേഴ്സ് ശൂന്യമാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പണമെല്ലാം പേഴ്സിൽ നിന്ന് ഉപയോഗിച്ച് ചെലവാക്കി തീർന്നു കഴിഞ്ഞപ്പോൾ പേഴ്സ് ശൂന്യമായതുപോലെ എൻ്റെ മനസ്സും ശൂന്യമായി. ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തൊരു ആനന്ദമായിരുന്നു ആ സമയത്ത്. അസീസി പഠിപ്പിച്ചത് ഇത് മാത്രമല്ല കേട്ടോ. അസീസി തൻ്റെ ജീവിതം ആരംഭിച്ചത് പലതും ഉപേക്ഷിച്ചുകൊണ്ടാണ്, നമുക്കതറിയാം. അതുപോലെ ഒന്ന് പരിശ്രമിച്ച് നോക്കിയതാണ്, ചെറിയ ചെറിയ കാര്യങ്ങളെങ്കിലും ഇതുപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. എന്തായാലും ആ പൈസ സമ്പത്ത് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ, അതൊന്ന് പ്രാക്ടീസ് ചെയ്തപ്പോൾ നല്ല ഒരു ഇന്നർ പീസ് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റിയായിരുന്നു. അതോടൊപ്പം തന്നെ അറപ്പും വെറുപ്പും ഉള്ള കാര്യങ്ങളൊക്കെ അത് മാറ്റാനായിട്ട് ഞങ്ങളൊരിക്കലും ഭക്ഷണം ഒരുമിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ജീസസ് യൂത്തിലെ ചെറുപ്പക്കാരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചോറും കറികളെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് കുഴച്ച് കൂട്ടി അതെല്ലാം വാരി കഴിച്ചപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന അറപ്പും വെറുപ്പും ആ കുഴ കുഴ എന്നിരിക്കുന്ന ആ സാധനം, ആ ചോറ്, ആ ഭക്ഷണം കഴിച്ചപ്പോൾ അത് വേറൊരു ഇന്നർ ഹീലിംഗ് ലഭിക്കുന്നത് പോലെയായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിലുള്ള അറപ്പും വെറുപ്പും ഒക്കെ ഉപേക്ഷിച്ച് സ്വന്തമായിട്ടുള്ളതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിച്ചുകൊണ്ട് ഈഗോയിസ്റ്റിക്കായിട്ടുള്ള എല്ലാം വിട്ടുപേക്ഷിക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ. നമുക്കതിനുവേണ്ടി പരിശ്രമിക്കാം. ദൈവം അതിനുവേണ്ടി നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ തോമസ് ലിഹായെയാണ്. ഭാരതസഭയുടെ അപ്പോസ്തലനും ധീര രക്തസാക്ഷിയുമാണ് തോമസ് ലിഹ. ഗലീലക്കാരനായ തോമായെ ഈശോ തൻ്റെ ശിഷ്യഗണത്തിലേക്ക് വിളിച്ചത് ഏത് സന്ദർഭത്തിലാണെന്ന് സുവിശേഷത്തിൽ വ്യക്തമല്ല. തോമസ് ലിഹയുടെ തൊഴിൽ ഏതായിരുന്നു എന്നതിനെക്കുറിച്ചും സുവിശേഷത്തിൽ വ്യക്തമായ പരാമർശങ്ങളൊന്നും നൽകുന്നില്ല. സമാന്തര സുവിശേഷങ്ങൾ അപ്പോസ്തലന്മാരുടെ പട്ടികയിൽ 7-ാം സ്ഥാനത്തോ 8-ാം സ്ഥാനത്തോ ആയിട്ടാണ് തോമസ് ലിഹയുടെ പേര് നൽകിയിരിക്കുന്നത്. സുവിശേഷത്തിൽ താൻ ബഥാനിയയിലേക്ക് പോവുകയാണെന്ന് യേശു ശിഷ്യന്മാരെ അറിയിച്ചപ്പോൾ അവർ ഒന്നടങ്കം അവിടുത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, യഹൂദർ അങ്ങയെ കൊല്ലാൻ ആലോചിക്കുകയാണ്. എന്നാൽ തോമസ് സധൈര്യം മുന്നോട്ട് വന്ന് ശിഷ്യസമൂഹത്തിന് ശക്തി പകരുകയാണ്. അദ്ദേഹം പറഞ്ഞു, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്ത ആ മനസ്സിൽ അന്ന് തന്നെ ഒരു പക്ഷേ പരിശുദ്ധാത്മാവ് രൂപപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം. അഥവാ വർഷങ്ങൾക്ക് ശേഷം വിദൂരദേശമായ ഭാരതത്തിൽ തൻ്റെ മരണത്താൽ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തേണ്ടത് അവൻ്റെ ഉള്ളിൽ ചില നിർമ്മിതികൾ ദൈവാത്മാവ് ആരംഭിച്ചിരിക്കണം. AD 52 കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ തോമാസ് ലിഹ കേരളത്തിൽ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചു. സുവിശേഷത്തിലേക്ക് ആളുകൾ ആകൃഷ്ടരാകുന്നതിന് മാർത്തോമാ ശ്ലീഹ പലവിധ അത്ഭുതങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പാരമ്പര്യം സാക്ഷിക്കുന്നു. അദ്ദേഹം മാമോദിസ മുക്കിയ ക്രിസ്ത്യാനികളെ മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കുന്നു. തോമാസ് ലിഹ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സുവിശേഷം പ്രസംഗിച്ചു. അനേകർ ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. തികഞ്ഞ യാഥാസ്ഥിതികരായ ഹൈന്ദവ പൂജാരിമാർ ഇതിൽ അമർഷം പൂണ്ടു. അവർ തോമാസ് ലിഹായെ ഇല്ലാതാക്കാനുള്ള ശ്രമം തുടങ്ങി. പലപ്പോഴും തോമാസ് ലിഹ മയിലിന്റെ വേഷം സ്വീകരിച്ച് രക്ഷപ്പെട്ടിട്ടുള്ളതായി പാരമ്പര്യം പറയുന്നു. തമിഴ്നാട്ടിൽ സെന്റ് തോമസ് മൗണ്ടിനും മൈലാപ്പൂരിനും മധ്യേ ചിന്നമല എന്ന സ്ഥലത്തെ ഒരു ഗുഹയിൽ തോമാസ് ലിഹ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയായിരുന്നു. ശത്രുക്കൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിഞ്ഞ് അവിടെ എത്തി. അവർ അദ്ദേഹത്തിന്റെ നേർക്ക് ശൂലമെറിഞ്ഞു. കുത്തേറ്റ് രക്തം വാർന്നൊഴുകിയ തോമാസ് ലിഹ പുറകുവശത്തെ കിളിവാതിലിലൂടെ രക്ഷപ്പെട്ടു ഓടി. ഒടുവിൽ പെരിയമല വെച്ച് ഒരു എബ്രാന്തിയുടെ ശൂലമേറ്റ് വീണ് മരിച്ചു. അങ്ങനെ AD 72 ആ പ്രേഷിത ധന്യൻ നമ്മോട് വിട ചൊല്ലി സ്വർഗഭവനത്തിലേക്ക് യാത്രയായി. നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം എന്ന തോമായുടെ വാക്കുകൾ നമുക്കും ആദർശമായി സ്വീകരിക്കാം. ക്രിസ്തുവിന് വേണ്ടി ജീവൻ ഹോമിക്കാൻ തയ്യാറുള്ള ധീരപ്രേക്ഷിതരാകാം. ഈശോ അനുഗ്രഹിക്കട്ടെ.